ബയണിനെതിരെ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിൽ റയൽ മാഡ്രിഡിന്റെ ആദ്യ ഗോൾ കണ്ട് ഒരു നിമിഷം പകച്ചുപോയിരുന്നു. പ്രതിരോധം പൂർണ്ണമായും റയൽ ആക്രമണത്തെ പിടിച്ചു വെക്കുമ്പോഴും ഒരു മധ്യനിരക്കാരനെന്ന നിലയിൽ ആ കളിയിൽ ടോണി ക്രൂസ് പൂർണ്ണമായും നിയന്ത്രണം ഏറ്റെടുത്തതിൽ വിജയിച്ചു എന്ന് നിസ്സംശയം പറയാം. എതിരാളിയുടെ കളിമുഖത്ത് ആദ്യ ഗോൾ ലീഡ് നേടുമ്പോൾ കിട്ടുന്ന ആനുകൂല്യം അയാൾ ഏറെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് വാരകളിൽ നിന്ന് ടോണി ക്രൂസ് കാലിനൊപ്പം ബ്രെയിൻ കൊണ്ടെടുത്ത ഡിസിഷൻ എക്സിക്യൂട്ട് ചെയ്ത രീതി എത്ര മനോഹരമായിരുന്നു. തൻ്റെ മെയിൻ ഗെയിമിലെ ആക്യുറേഷൻ ഇപ്പോഴും പൂർണ്ണ ഫിറ്റെന്ന് തെളിയിച്ച ഒരു മനോഹരമായ പാസ്. വിനീഷ്യസിൻ്റെ വേഗതയെ ഉപയോഗിച്ച് ഡിഫൻസിനെ ബീറ്റ് ചെയ്ത മനോഹരമായ ത്രൂ ബോളിലൂടെ ആദ്യ ഗോളിലേക്ക് ക്രൂസ് വഴിവെച്ചു. ഒരുപക്ഷെ അയാളുടെ പ്രതിഭയെ മാധ്യമങ്ങൾ അടിവരയിട്ട് ഗ്രാഫ് ചെയ്ത് കാണിക്കുമ്പോഴും അയാൾ തൻ്റെ വിരമിക്കലിനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞിരുന്നു. ഈ തീരുമാനം ചിലപ്പോൾ ചിലർക്ക് അനാവശ്യമെന്ന് തോന്നിയേക്കാം. തൻ്റെ പ്രൈം ടൈം തീരാത്ത അത്രയും പന്ത് തട്ടണമെന്ന ആഗ്രഹമല്ല എനിക്കുള്ളത്. ഏറ്റവും നല്ല സമയമെന്ന് ഏവരും അംഗീകരിക്കുന്ന സമയമാണ് എൻ്റെ പടിയിറക്കത്തിന് പ്രാപ്തമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാനെന്റെ സ്വപ്നനഗരിയായ മാഡ്രിഡിൽ നിന്നും പടിയിറങ്ങുന്നു. ഇനി ലോസ് ബ്ലാങ്കോസിൻ്റെ വെള്ളപൂശിയ പടയങ്കി അണിയാൻ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതെല്ലാം വികാരനിർഭരമായ ടോണി ക്രൂസിൻ്റെ വിലാപവാക്യങ്ങളാണ്. ആരാധകരോ സഹതാരങ്ങളോ പ്രതീക്ഷിച്ചതല്ല ഈ പടിയിറക്കം. അയാളിലെ പ്രതിഭ കണ്ട് മതിമറന്നിട്ടില്ലാത്ത സഹതാരങ്ങൾ പോലും അയാളുടെ പടിയിറക്കം ഇതുവരെ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല. വിരമിക്കലിനെ കുറിച്ച് പറഞ്ഞിടത്ത് നാച്ചോ പറഞ്ഞ പിന്തിരിപ്പിക്കുന്ന വാക്കുകളോ കാർവഹാലിൻ്റെ ഉപദേശമോ സ്വീകരിക്കാൻ ക്രൂസ് തയ്യാറായിരുന്നില്ല. മനോഹരമായ സമയമായിരുന്നിട്ടും എല്ലാം തൻ്റെ കൺട്രോളിൽ ഭദ്രമായിട്ടും എന്തുകൊണ്ട് എന്ന ചോദ്യം ആരാധകർക്കും ബാക്കിയുണ്ട്. കാരണം അയാൾ ലോസ് ബ്ലാങ്കോസിനോട് അത്രമേൽ കടപ്പെട്ട് കഴിഞ്ഞിരുന്നു. പലതരമായ മാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടും ഇൻക്രെഡിബിളായി ടോണി മാത്രമാണ് ആ നിരയിൽ ബാക്കിയായത്. യുവതാരങ്ങളുടെ സാന്നിധ്യത്തിലും ബിഗ് മാച്ചുകളിലുമെല്ലാം ടോണി ക്രൂസിൻ്റെ സേവനം അവർക്ക് അനിവാര്യമായിരുന്നു. അയാൾ ജർമ്മൻ നഗരിയിൽ സ്നേപ്പറായി മാറിയതും ലോക ഫുട്ബോളിലെ മികച്ച ഒരു ഓർക്കസ്ട്രേറ്ററായി മാറിയതും ഒരുപക്ഷെ അയാൾ 2014 റയൽ മാഡ്രിഡിൽ വന്നതിന് ശേഷമായിരിക്കാം. കാർലോ അഞ്ചലോട്ടി ബയണിൽ നിന്നും ടോണിയെ മാഡ്രിഡിലെത്തിച്ചെങ്കിലും പൂർണ്ണമായൊരു കെമിസ്ട്രി രൂപപ്പെടും മുമ്പേ അയാൾ ബെർണബ്യൂ വിട്ടു. ശേഷം റയൽ ഭരിച്ച സിദാൻ യുഗം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത് റയലിൻ്റെ മധ്യനിരയായിരുന്നു. ആ ഗോൾഡൻ എറയിലെ പ്രതിപത്വത്തിൻ്റെ പ്രാമുഖ്യം പല പല സമവാക്യങ്ങളാൽ പലരും പറഞ്ഞു വെക്കുമ്പോഴും അന്ന് പൂർണ്ണമായും ക്രൂസും മോഡ്രിച്ചും കസമിറോയും തീർത്ത മധ്യനിരയാണ് നിയന്ത്രണം ഏറ്റെടുത്തിരുന്നത്. ഇതിനെക്കുറിച്ച് മുമ്പ് കസമിറോ പറഞ്ഞത് അന്ന് കളിയുടെ ഗതി തീർത്തും ടോണി ക്രൂസിലൂടെയായിരുന്നു എന്നാണ്. ക്രൂസ് സ്ലോ ആക്കുന്നിടത്ത് റയൽ ഗെയിം സ്ലോ ആവും, കൗണ്ടർ ചെയ്താൽ കളി കൗണ്ടർ അറ്റാക്കിലേക്ക് മാറും എന്നിങ്ങനെ ക്രൂസിലൂടെ സാധ്യമാക്കിയ കളിശൈലി. സിദാൻ വന്ന ആ സീസണിൽ തന്നെ അയാൾ കിരീടങ്ങളെ മാഡ്രിഡിൽ എത്തിക്കുന്നുണ്ട്. ഏതൊരു ടീമിൻ്റെയും സ്വപ്ന നേട്ടമായ ചാമ്പ്യൻസ് ലീഗിൽ 3 തവണ കോൺസിക്യൂട്ടീവ് ടൈറ്റിൽ സ്വീകരിക്കുമ്പോൾ ക്രൂസ് ആ സിദാൻ നിരയിലെ പ്രധാനി തന്നെയായിരുന്നു. 4 champions league, 5 club world cup, La Liga ടൈറ്റിലുകൾ എന്നിങ്ങനെ സംഭവബഹുലമായൊരു കരിയർ റയലിൽ ക്രൂസ് സൃഷ്ടിക്കുന്നുണ്ട്.
തീരുന്നില്ല, തന്റെ രാജ്യത്തിനായും ക്രൂസ് എന്ന അതികായക ലെജൻഡറി അയാൾ വരച്ചു കാട്ടിയിട്ടുണ്ട്. ജർമ്മനിക്കായുള്ള അണ്ടർ 17 വേൾഡ് കപ്പിലും യൂറോപ്യൻ കപ്പിലും ആദ്യകാലങ്ങളിൽ അയാൾ നേടിയെടുത്ത ഗോൾഡൻ ബോളും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ഗ്ലോബും അതിലെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രം. തന്റെ രാജ്യത്തിന് വേണ്ടി ഒരു സ്വപ്ന തുടക്കം പ്രതീക്ഷിക്കുന്നവന് തുടങ്ങാവുന്ന ഏറ്റവും നല്ല തുടക്കം. ആ തുടക്കത്തിൽ കണ്ണുമഞ്ഞളിച്ചാണ് പഡോൾസ്കിയും ക്ലോസയുമെല്ലാം അണിനിരക്കുന്ന ബയേണിലേക്ക് ക്രൂസിനായി ക്ഷണം വന്നത്. അന്ന് തുടങ്ങിയ ഈ സുന്ദരയാത്രക്ക് 17 വർഷങ്ങൾക്കിപ്പുറം നാന്ദി കുറിക്കുമ്പോൾ അയാൾ ഇന്നും പടിയിറങ്ങുന്നത് തന്നിലെ ബഹുമതികൾക്ക് ഒട്ടും പങ്കം വരുത്താതെ തന്നെയാണ്. സ്വന്തം രാജ്യത്തിനായി വേൾഡ് കപ്പ് നേടാൻ കഴിഞ്ഞ താങ്കൾ എത്ര ഭാഗ്യവാനാണ്. തന്റെ കരിയർ ഒരു ടീമിന് സമർപ്പിക്കാവുന്ന അത്രയും നിങ്ങൾ ഈ 34-ലെ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ നല്ല സമയം ചിലപ്പോൾ നിങ്ങളുടെ നിലപാടിനെ ശരിപ്പെടുത്തി എന്ന് തന്നെ പറയാം. വിരമിച്ച് കളം വിട്ടിട്ടും ജർമ്മനിയെപ്പോലെ ഇത്രമേൽ താരസമ്പന്നമായൊരു ടീം നിങ്ങളെ വീണ്ടും തിരികെ വിളിച്ചെങ്കിൽ നിങ്ങളെക്കൊണ്ട് മാത്രം സാധ്യമാകുന്ന എന്തോ ഒന്ന് ഇന്നും അങ്ങയുടെ കാൽപ്പനികതയിലുണ്ട്. യൂറോയിലും വെംബ്ലിയിലെ ചാമ്പ്യൻസ് ലീഗുമെല്ലാം നിങ്ങളുടെ അവസാന കാൽപന്ത് നൃത്തമായിരിക്കുമെന്ന് പറയുമ്പോൾ ആ നിമിഷം കഴിഞ്ഞു പോകരുത് എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ടോണിയുടെ സുന്ദര കരിയറിന്റെ അവസാന നിമിഷങ്ങൾ വെംബ്ലിയിൽ അലയടിക്കുന്ന ലോസ് ബ്ലാങ്കോസിന്റെ കിരീട വിജയത്തിലാവട്ടെ എന്ന് ആശംസിക്കുന്നു. Sports desk, ASI talks.